വിഷയചിന്ത വെടിഞ്ഞ് വിഹിതമായ കർമ്മം ചെയ്തുകൊണ്ട് ആത്മലാഭത്താൽ സന്തുഷ്ടനായിരിക്കുന്നവൻ മുക്തനാവുമെന്നതിൽ സംശയമില്ല. വിഷയചിന്ത വെടിഞ്ഞ് വിഹിതമായ കർമ്മം ചെയ്തുകൊണ്ട് ആത്മലാഭത്താൽ സന്തുഷ്ടനായിരിക്കുന്നവൻ മുക്തനാവുമെന്ന് അതിൽ സംശയമില്ല. വിഷയചിന്ത വെടി വെടിയുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. ഒരു കാര്യത്തിൽ വ്യാപൃതമായി കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യത്തിൻ്റെ വരും വരായികളെ കുറിച്ച് ചിന്തിക്കുക. നമ്മൾ മിക്കവാറും അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതം ഒന്ന് വെറുതെ ഫ്ലാഷ് ബാക്കിലൊന്ന് ഇപ്പം ഇരുന്ന ഇരിപ്പിൽ ഒന്ന് ഫ്ലാഷ് ബാക്ക് പോയി നോക്കൂ. ഒരു കാര്യവും ചെയ്യുമ്പോൾ അതിൽ മനസ്സ് നിൽക്കാറില്ല. എത്ര ആഗ്രഹിച്ചിട്ട് ചെയ്യുന്ന കാര്യമാണെങ്കിലും ചെയ്യുന്ന സമയത്ത് അതിൽ മനസ്സ് നിൽക്കാറില്ല. ഇപ്പോൾ ഒരു സിനിമ കാണണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു, ഇറങ്ങുന്ന ദിവസം തന്നെ കാണാൻ വേണ്ടിയിട്ട് മെനക്കെട്ടു, റെക്കമെൻഡേഷൻ ഉപയോഗിച്ച് ആദ്യത്തെ ടിക്കറ്റ് വാങ്ങിച്ചു, എന്നിട്ടത് ഫേസ്ബുക്കിൽ ഇട്ടു. അങ്ങനെ ഇടണം, എന്നാലേ അതുകൊണ്ട് ഗുണമുള്ളൂ. ഫോർ പീപ്പിൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ കൊണ്ടെന്താ കാര്യം? അങ്ങനെ തൻ്റെ മുഴുവൻ കഴിവുകളും ഉപയോഗിച്ച് സിനിമയ്ക്ക് ആദ്യത്തെ ടിക്കറ്റ് വാങ്ങിച്ചു. അങ്ങനെ ആദ്യത്തെ ടിക്കറ്റ് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുന്ന മഹാത്മാക്കൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയായിരിക്കാം. അങ്ങനെയൊക്കെ ഇട്ട് കാണാൻ ആഗ്രഹിച്ച ആ സിനിമ തുടങ്ങി. അപ്പം മുതൽ മനസ്സ് വേറെ കാര്യങ്ങളിൽ വ്യാപരിക്കുകയാണ്. വളരെ ഇഷ്ടപ്പെട്ട് മെനക്കെട്ടിട്ടാണ് ഈ ടിക്കറ്റ് സംഘടിപ്പിച്ചത്. അതിനകത്ത് കയറിയിരുന്ന സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സിനിമയിലല്ല മനസ്സ്, അതിലെ ചില വാക്കുകൾ ഉണർത്തിയ വിചാരവികാരങ്ങളിലൂടെ കടന്നുപോയി വരുമ്പോഴത്തേക്കും സിനിമ തീർന്നു. നമ്മൾ വിഷയചിന്തകളിൽ വ്യാപൃതരായിട്ടാണ് കർത്തവ്യനിരതൻ കർത്തവ്യത്തിൽ കർത്തവ്യം ചെയ്യാറ്. അങ്ങനെയല്ല എന്നാ പറഞ്ഞത്. വിഷയചിന്ത വെടിഞ്ഞ് വിഹിതമായ കർമ്മം ചെയ്തുകൊണ്ട്, നമ്മളിപ്പോൾ എന്താണോ ചെയ്യുന്നത് അതാണ് വിഹിതം, നമ്മൾ ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് അത് നമ്മളിലേക്ക് എത്തിപ്പെട്ടത്. അത് ചെയ്യുക. എങ്ങനെ? അതും ഇതുമൊക്കെ ചിന്തിച്ച് സമയം കളയുന്നതിനും കർമ്മശേഷി ഇല്ലാതെയാക്കുന്നതിനും പകരം അതിൽ തന്നെ വ്യാപരിച്ചുകൊണ്ട് ആത്മലാ ചെയ്തുകൊണ്ട് ആത്മലാഭത്താൽ സന്തോഷ്ടം സന്തുഷ്ടനായിരിക്കുന്നവൻ തന്നെ തന്നെ വളരെ അവെയറായിട്ട് പ്രവർത്തിക്കുക, അതിൽ സന്തുഷ്ടനായിരിക്കുക. ഇതാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത്. ഞാനിത് കൃത്യമായി ചെയ്യുന്നു. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പോൾ എനിക്ക് വിധി നിശ്ചയിച്ചിരിക്കുന്നത് ഇതാണ്. അതുകൊണ്ട് ഞാനത് സന്തോഷത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒരു കാര്യം ചെയ്യുമ്പം അവെയറായിട്ടാണ് ചെയ്യുക. അവയർനെസ്സോടു കൂടി ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നാൽ മുക്തനാവുമെന്നതിൽ സംശയമില്ല. പാപമറ്റവനെ നോക്കൂ, ഈ ഞാൻ രാജ്യം ഭരിക്കുന്നവനാണെങ്കിലും ജീവൻ മുക്തനാണ്. ഇഷ്ടത്തിനൊത്ത് സഞ്ചരിക്കുന്നു, ഒന്നിനോടും എനിക്കൊരു ബന്ധവും ഉണ്ടാകുന്നില്ല. ഞാനെല്ലാം അനുഭവിക്കുന്നു.
ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സഞ്ചരിക്കുന്നു. പക്ഷേ ഞാൻ ഈ രാജ്യം ഭരിക്കുകയും ചെയ്യുന്നു. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ഞാൻ ചെയ്യുകയും ചെയ്യുന്നു. എൻ്റെ അനുഭവത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്, അല്ലാതെ പുസ്തകം വായിച്ചിട്ടുള്ള അറിവിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല. വിവിധ ഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് അനേകം കാര്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് ഞാൻ ജീവിക്കുന്നത് പോലെ ജീവിച്ച് അങ്ങേക്കും മുക്തനായി തീരാം. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞതായിരുന്നു നമ്മൾ റോൾ മോഡലായിട്ട് എടുത്തിരുന്നത് എങ്കിൽ, ജനക മഹാരാജാവിനെയും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെയുമായിരുന്നു നാം റോൾ മോഡലായിട്ടെടുത്തിരുന്നത് എങ്കിൽ ഭാരതം ഇന്ന് എവിടെ എത്തി നിൽക്കുമായിരുന്നു? ജനക മഹാരാജാവിനെ റോൾ മോഡലാക്കിയിട്ട് അതുപോലെ ആകുവാനാണ് പ്രയത്നിക്കേണ്ടത് എന്ന് നമ്മളോടും നമ്മൾ നമ്മളുടെ മക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ പറയുകയാണ് എങ്കിൽ, അവർക്കത് മനസ്സിലായി ജീവിക്കാൻ അവർ ശ്രമിക്കുകയാണ് എങ്കിൽ, അതായത് ഭാരതീയ സംസ്കൃതിയിൽ അടിയുറച്ചുകൊണ്ട് ജീവിക്കുവാൻ ഓരോ വ്യക്തിയും പരിശ്രമിക്കുകയാണ് എങ്കിൽ ഭാരതം ഇന്ന് എവിടെ എത്തി നിൽക്കുമായിരുന്നു? അങ്ങനെ ഇന്ന് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ഭാരതത്തെ നമുക്ക് എവിടെ എത്തിക്കാൻ സാധിക്കും, എവിടം വരെ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതൊക്കെ ഈ അവസര അവസരത്തിൽ നാം ചിന്തിക്കേണ്ടതാണ്. നമുക്ക് രാഷ്ട്രീയക്കാരുടെ സഹായമൊന്നും ആവശ്യമല്ല. വാസ്തവത്തിൽ ഈ രാജ്യത്തെ അതിൻ്റെ പരമോന്നതിയിലേക്ക് എത്തിക്കുവാൻ രാഷ്ട്രീയക്കാർ അവരുടെ പരിപാടികൾ ചെയ്യട്ടെ. നാം ഓരോ വ്യക്തിയും ഭാരതീയ സംസ്കൃതിയിൽ അടിയുറച്ചുകൊണ്ട് ശ്രീ ജനക മഹാരാജാവ് പറഞ്ഞതുപോലെ ജീവിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതവും ഭാരതവും എവിടം വരെ എത്തും എന്ന് ഒന്ന് ആലോചിക്കേണ്ടതാണ്. അദ്ദേഹം തുടരുക, അദ്ദേഹം പറയുകയാണ്, വിവിധ ഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഞാനൊന്നും വേണ്ടാന്ന് വെച്ചിട്ടില്ല, അനേകം കാര്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് ഒന്നിൽ നിന്നും ഞാൻ ഓടി ഒളിച്ച് ഗുഹയ്ക്കകത്ത് കയറി കണ്ണടച്ചിരിക്കുന്നില്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ജീവിക്കുന്നത് പോലെ ജീവിച്ച് അങ്ങേക്കും മുക്തനായി തീരാം. നമ്മളോട് നമ്മളോട് ഓരോരുത്തരോടുമാണ് ശ്രീ ജനക മഹാരാജാവ് ഇത് പറയുന്നത്. നമുക്കും ചെയ്യാം എന്നാണ്. ഇതേപോലെ അദൃശ്യം ആയതിനെ ദൃശ്യമായ വസ്തു എങ്ങനെ ബന്ധിക്കും? ദൃശ്യമായ ഈ അനാത്മവസ്തുക്കളൊന്നും അദൃശ്യവും നിത്യവുമായ ആത്മവിസ്തു ആത്മാവസ്തുവിനോട് ബന്ധമില്ലെന്നർത്ഥം. ദൃശ്യങ്ങളെന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളും അവയുടെ ഗുണങ്ങളുമാണ്. ഈ കാണുന്നതെല്ലാം പരിമിതമായതാണ്. ഈ പരിമിതമായതാണ് പലതായി കാണുന്നത്. ഈ പരിമിതമായത് ദൃശ്യമായത് അതെങ്ങനെയാണ് അദൃശ്യമായതിനെ അപരിമിതമായതിനെ ബന്ധിക്കുക? അതൊരിക്കലും ബന്ധിക്കുകയില്ല. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ളതൊന്നും പരമമായതിന് തടസ്സമല്ല.
ഈ പരിമിതമായതൊന്നും പരമമായതിനെ അറിയുവാൻ തടസ്സമുള്ളതല്ല. അതുകൊണ്ട് സാധാരണ എന്ന് പറയുന്നത് പോലെ ജീവിച്ചുകൊണ്ട് അസാധാരണമായിട്ടുള്ള തലത്തിൽ നിലകൊള്ളാം. അനുമാനം കൊണ്ട് ആത്മാവിനെ ഊഹിക്കാനേ കഴിയൂ, ഒരിക്കലും അത് പ്രത്യക്ഷമല്ല. ഇന്ദ്രിയങ്ങൾക്കത് വിഷയമല്ലെന്നർത്ഥം. ഇന്ദ്രിയങ്ങൾക്കു വിഷയമായാൽ മാത്രമേ അതിനെ നമുക്ക് പ്രത്യക്ഷമായിട്ട് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ആത്മാവിനെ കുറിച്ചിട്ടുള്ള അറിവുകളൊക്കെ അനുമാനമാണ്, ഊഹിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങൾക്കത് വിഷയമല്ല. ഹേ ബ്രാഹ്മണ, നിർവികാരവും നിരഞ്ജനനുമായ ആ ആത്മാവ് എങ്ങനെ ബദ്ധനാവും? അത് അപരിമിതമാണ് എങ്കിൽ, അത് പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളത് ആണ് എങ്കിൽ, അതിനെ എങ്ങനെയാണ് ഈ പരിമിതമായതിനെ കൊണ്ട് ബന്ധിക്കുവാൻ സാധിക്കുക? ഇദ്ദേഹം പറഞ്ഞിരുന്നു ഗാർഹസ്ഥ്യം ബന്ധനമാണ് എന്ന്. എന്തിനെ ആയിരിക്കും ഗാർഹസ്ഥ്യം ബന്ധിപ്പിക്കുന്നത്? ആ പരമമായ സ്വാതന്ത്ര്യത്തെ. അപ്പം ഇദ്ദേഹം ചോദിക്കുന്നത് ഈ പരിമിതമായത് എങ്ങനെയാണ്, പരിമിതമായതിനെ കൊണ്ട് എങ്ങനെയാണ് അപരിമിതമായതിനെ ബന്ധിക്കാൻ സാധിക്കുക? ചെറിയൊരു കയറുകൊണ്ട് എങ്ങനെയാണ് അതിലും വലിയൊരു സാധനത്തെ കെട്ടി ഇടാൻ സാധിക്കുക? ചെറിയ ഒരു കയറുകൊണ്ട് അതിലും ചെറിയൊരു വസ്തുവിനെ കെട്ടിയിടാം. പക്ഷെ ചെറിയ ഒരു കയറുകൊണ്ട് അതിലും വലിയൊരു സാധനത്തെ എങ്ങനെയാണ് കെട്ടിയിടുക? അപ്പോൾ പരിമിതമായതിനെ കൊണ്ട് അപരിമിതമായതിനെ എങ്ങനെയാണ് ബന്ധിപ്പിക്കുക? ബ്രാഹ്മണ, വലിയ സുഖദുഃഖങ്ങൾക്കെല്ലാം കാരണം മനസ്സാണ്. അത് നിർമ്മലമായി തീർന്നാൽ എല്ലാം നിർമ്മലമായി. ചുറ്റിക്കറങ്ങി സകല തീർത്ഥങ്ങളിലും വീണ്ടും വീണ്ടും സ്നാനം ചെയ്തിട്ടും മനസ്സ് നിർമ്മലമാവാത്തിടത്തോളം അതെല്ലാം അർത്ഥശൂന്യമാണ്. മനസ്സാണ്. യത് മനഃകൃതം തത്കൃതം രാമ. വസിഷ്ഠരാ യോഗവാസിഷ്ഠത്തിൽ വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്രൻ ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. അകവൂർ ചാത്തൻ്റെ ചൊരക്കയുടെ കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ തീർത്ഥാടനമല്ല, മനസ്സാണ് അപ്പോൾ നമുക്ക് വിധേയമാകേണ്ടത്. സുഖവും ദുഃഖവുമെല്ലാം മനസ്സ് ഉണ്ടാക്കുന്നതാണ്. അത് നിർമ്മലമായി കഴിഞ്ഞാൽ, മനസ്സിൻ്റെ നൈർമല്യം എന്താ? ചിന്തകളുടെ ബാഹുല്യക്കുറവ്. അത് നിർമ്മലമായി തീർന്നാൽ എല്ലാം നിർമ്മലമായി. തീർത്ഥങ്ങളിലുമൊക്കെ പോകുന്നത് പോകുന്നത് കൊണ്ട് മനസ്സ് നിർമ്മലമായി ആവാത്തിടത്തോളം എന്താണ് കാര്യം? അത് അർത്ഥശൂന്യമാണ്. ഹേ പരന്തപ, ശരീരമല്ല, ജീവാത്മാവല്ല, ഇന്ദ്രിയങ്ങളുമല്ല, മനസ്സ് ഒന്നു മാത്രമാണ് മനുഷ്യരുടെ ബന്ധമോക്ഷങ്ങൾക്കു കാരണം. മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ. മനസ്സാണ് കാരണം. മനസ്സെന്ന് പറയണത് എന്താ? ചിന്തകളാണ് കാരണം. ഒരു വസ്തുവിനെ നാം കാണുമ്പോൾ അതുണർത്തുന്ന ചിന്തകളാണ് പ്രശ്നം, വസ്തുവല്ല.
വസ്തു വാസ്തവത്തിൽ ഒരു രീതിയിലും പ്രശ്നകാരിയല്ല, മനസ്സാണ് പ്രശ്നം. ആത്മാവ് സദാ ശുദ്ധനും മുക്തനുമാണ്. അതൊരിക്കലും ബദ്ധനായി തീരുകയില്ല. അപരിമിതമായതൊരിക്കലും പരിമിതമായി തീരുകയില്ല. ബന്ധമോക്ഷങ്ങൾ മനസ്സിനെ ആശ്രയിച്ചിരിക്കുന്നവയാണ്. മനസ്സ് ശാന്തമായാൽ പിന്നെ ബന്ധമേ ഇല്ല. മനസ്സാണ് പ്രധാനം. ശത്രു, മിത്രം, നിഷ്പക്ഷൻ എന്നീ ഭേദങ്ങളെല്ലാം മനസ്സിനെ ആശ്രയിച്ചിരിക്കുന്നവയാണ്. രണ്ടെന്ന ഭാവമുള്ളപ്പോഴാണ് ഭേദം തോന്നുന്നത്. സകല പ്രാണികളെയും ആത്മാവ് ഒന്നാണെന്ന് കണ്ടാൽ പിന്നെ സകല പ്രാണികളിലെയും ആത്മാവ് ഒന്നാണ് എന്ന് കണ്ടാൽ പിന്നെ ഭേദബുദ്ധി എവിടെ? രണ്ടാണ് ഇണ്ടലിനു കാരണം. രണ്ട് ഭേദമാണ്, അതും ഇതും ഞാനും അവനും ഭേദമുണ്ടാവുകയാണ്. ഇത് ഭേദമുണ്ടാക്കുന്നതാരാ? മനസ്സാണ്. അപ്പോൾ സകല ജീവജാല പ്രാണികളിലെയും ആത്മാവ് ഒന്നാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഭേദബുദ്ധി എവിടെ? ജീവൻ ബ്രഹ്മമാണ്, ഞാൻ തന്നെയാണ് ആ ബ്രഹ്മം. ഇതിൽ ഒരു സംശയവും വേണ്ട. ബ്രഹ്മം എന്ന് പറയുന്നത് എന്താ? ജീവനാണ്. ജീവൻ ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഞാൻ എന്ന് പറയുന്ന നമ്മുടെ ബോധം, അതാണ് ബ്രഹ്മം. അതിനെ അന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട, അതിപ്പോ ഉണ്ട്, അതിപ്പം നമ്മളിലുണ്ട്, അത് തിരിച്ചറിഞ്ഞാൽ മതി. അതാണ് പരമമായത്, അതിലൊരു സംശയവും വേണ്ട. ഞാൻ തന്നെയാണ് ആ ബ്രഹ്മം. ഈ സംസാരത്തിൽ മുഴുകുന്നത് കൊണ്ടുണ്ടാകുന്നതാണ് ഭേദബുദ്ധി. ചിന്തയില്ലാതെ, അവയർനെസ് ഇല്ലാതെ ഈ സംസാരത്തിൽ മുഴുകുന്നത് കൊണ്ടാണ് ഈ ഭേദബുദ്ധി ഉണ്ടാകുന്നത്. ഈ ഭേദബുദ്ധിയാണ് അവിദ്യ. ഭേദബുദ്ധി ഇല്ലാത്തവൻ ഇല്ലാതാവുന്നതും വിദ്യയും. വിദ്യയെയും അവിദ്യയെയും സംബന്ധിച്ച് വിജ്ഞന്മാർ സദാ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ഈ ഭേദബുദ്ധിയാണ് അവിദ്യ, അഭേദബുദ്ധിയാണ് വിദ്യ. അതുകൊണ്ട് അജ്ഞാനമാണ് ഈ ബന്ധനത്തിന് മുഴുവൻ കാരണം. ഈ കാണുന്ന വസ്തുക്കളല്ല, അവയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളും കൽപ്പനകളുമാണ് പ്രശ്നം ആയിട്ടുള്ളത്. വസ്തുക്കളല്ല പ്രശ്നം, അവയുണർത്തുന്ന ചിന്തകളാണ് പ്രശ്നം. വെയിലില്ലാതെ തണലിൻ്റെ സുഖാനുഭവം ഉണ്ടാകുമോ? അതുപോലെ അവിദ്യയില്ലാതെ വിദ്യയുടെ മഹത്വം എങ്ങനെ അറിയും? അപ്പോഴാണ് അടുത്ത ചോദ്യം വരും. അപ്പൊ പിന്നെ ഈ അവിദ്യ എന്തിനാണുള്ളത് എന്നാണ്. വിദ്യയുടെ മഹത്വം അറിയണമെന്നുണ്ടെങ്കിൽ അവിദ്യ ഉണ്ടാകണം. തണ തണലിൻ്റെ സുഖമറിയണമെന്നുണ്ടെങ്കിൽ വെയിലനുഭവിക്കണം. അപ്പോൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളും അനിവാര്യമായതാണ്. അതിലൂടെ എല്ലാം കടന്നുപോയാൽ മാത്രമേ പരമമായ സുഖം എന്താണ് എന്ന് ശരിക്കും തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. കണ്ണ്, ചെവി തുടങ്ങിയ ഇന്ദ്രിയങ്ങൾ രൂപം, ശബ്ദം തുടങ്ങിയ ഗുണങ്ങളിൽ വർത്തിക്കുന്നവയാണ്. പഞ്ചഭൂതങ്ങൾ അവയുടെ തന്മാത്രകളിലും വർത്തിക്കുന്നു.
ജ്ഞാനേന്ദ്രിയങ്ങൾ പഞ്ചതന്മാത്രകളിലും പഞ്ചഭൂതങ്ങളും പഞ്ചതന്മാത്രകളിലും വർത്തിക്കുന്നു. ഇന്ദ്രിയങ്ങളാകട്ടെ ഇന്ദ്രിയ വിഷയങ്ങളിലും. അതുകൊണ്ട് ആത്മാവിനെന്ത് ദോഷം? സത്യത്തിൽ എന്താണ്? കണ്ണ് കാണുന്നു, ചെവി കേൾക്കുന്നു, മൂക്ക് മണക്കുന്നു. അതുകൊണ്ട് എനിക്കെന്താ പ്രശ്നം? എൻ്റെ ചി ആ കണ്ണ് കാണുമ്പോൾ ആ കാഴ്ച എന്നിൽ ഉണർത്തുന്ന ചിന്തകളാണ് എൻ്റെ പ്രശ്നം. കാത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഉണരുന്ന ചിന്തകളാണ് എൻ്റെ പ്രശ്നം. വാസ്തവത്തിൽ ഇന്ദ്രിയങ്ങളുടെ വ്യാപാരം എനിക്ക് വിഷയമല്ല. അത് എങ്ങനെയാണ് ഞാൻ എന്ന നമ്മുടെ ബോധത്തിന് ദോഷമുണ്ടാക്കുന്നത്? എല്ലാ വിധത്തിലും എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ട പെരുമാറ്റച്ചട്ടങ്ങൾ വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. വേദത്തിൽ എല്ലാ വിധത്തിലുള്ളവരുടെയും എല്ലായ്പ്പോഴും വേണ്ടുന്ന കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ബൗദ്ധന്മാർക്കെന്ന പോലെ ധർമ്മച്യുതി സംഭവിക്കും. വേദത്തെ നിഷേധിച്ചാൽ കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നിശ്ചയമില്ലാതെ വരും, നശിക്കാനിടയുണ്ട്. ധർമ്മം നശിച്ചാൽ വർണ്ണാചാരങ്ങൾ ലംഘിക്കപ്പെട്ട് അതും നശിക്കും. അതിനാൽ വേദനിർദ്ദിഷ്ടമായ മാർഗത്തിലൂടെ പോകുന്നവർക്കാണ് നന്മ. ശ്രീശുകൻ തിരിച്ചു ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടു ശ്രദ്ധിച്ചിരുന്ന ശ്രീശുകൻ കേൾക്കുന്നത്. ഇപ്പം ശ്രീശുകൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചില സംശയങ്ങളുണ്ടായി. അദ്ദേഹം തിരിച്ചു പറയുകയാണ്. ശ്രീശുക ഉവാച, ശ്രീശുകൻ പറഞ്ഞു, രാജാവേ, അങ്ങ് പറഞ്ഞതെന്തോ അതൊക്കെ ശ്രദ്ധിച്ചു കേട്ടിട്ടും എൻ്റെ സംശയം തീരെ വിട്ടുപോകുന്നില്ല. അങ്ങ് പറഞ്ഞു, അത് ഞാൻ കേട്ടു, ശ്രദ്ധിച്ചു തന്നെയാണ് കേട്ടെ, പക്ഷെ എന്നിട്ടും എൻ്റെ സംശയം അങ്ങോട്ട് തീരുന്നില്ല. വൈദിക ധർമ്മങ്ങളിൽ ഹിംസയുണ്ട്, മൃഗബലിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പശുവാലംബന മീമാംസയുണ്ട്. അപ്പം മാംസത്തിൻ്റെ പ്രയോഗം ഒക്കെ നമ്മൾ മഹാഭാഗവതം ചർച്ച ചെയ്ത അവസരത്തിൽ അവസരത്തിൽ കേട്ടു. മാംസം വേണം എന്നുണ്ടെങ്കിൽ മൃഗത്തെ ഹിംസിക്കണം, അല്ലാതെ മൃഗത്തിൻ്റെ അടുത്ത് ചെന്ന് അല്ലയോ ആടേ ഒരു കിലോ ഇറച്ചി തരണേ എന്ന് പറഞ്ഞാൽ അത് തരുമൊന്നുമില്ല. അവിടെ ഹിംസയുണ്ട്. അപ്പോൾ വൈദിക ധർമ്മങ്ങളിൽ ഹിംസയുണ്ട്, അധർമ്മം നിറഞ്ഞത് തന്നെയാണത്. അതുകൊണ്ട് രാജാവേ, വേദോക്തമായ ധർമ്മം എങ്ങനെ മുക്തിപ്രദമാകും? എങ്ങനെയാണ് ഈ ഹിംസ മോക്ഷത്തിലേക്ക് എത്തിക്കുക? മഹാരാജാവേ, പ്രത്യക്ഷമായ ഒരു അനാചാരമാണ് സോമപാനം. അതുപോലെ തന്നെ പശുഹിംസയും മാംസഭക്ഷണവും. സൗത്രാമണി എന്ന യാഗത്തിൽ പ്രത്യക്ഷമായി തന്നെ സുരാപാനം വിധിച്ചിട്ടുണ്ട്. അതുപോലെ ചൂതുകളിയും വിവിധ വ്രതങ്ങളും. പണ്ട് ശശബിന്ദു എന്നൊരു രാജാവുണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ട്. യാഗം നടത്തുന്നവനും ധർമ്മതൽപരനും ദാനശീലനും സത്യസന്ധനുമായിരുന്നു അദ്ദേഹം. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഇന്നത്തെ നമ്മുടെ ആധ്യാത്മികതയിൽ വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇന്നത്തെ നമ്മളുടെ സ്പിരിച്വൽ ക്ലൈമറ്റിൽ സദാ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീശുകൻ ജനക മഹാരാജാവിനോട് ചോദിച്ചത്. ഒരു വ്യത്യാസവും ഇല്ല. ശ്രീശുകൻ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് സ്പിരിച്വലാണ് എന്ന് പലരും പറയുന്നത്. അപ്പം ഈ ചോദ്യങ്ങൾക്കൊക്കെ ഇന്ന് വളരെ പ്രസക്തിയുണ്ട്. ഇദ്ദേഹം ചോദിക്കുകയാണ്, സോമപാനം, പശു ഹിംസ, മാംസഭക്ഷണം, ഇതൊക്കെ എങ്ങനെയാ ശരിയാണെന്ന് പറയാം. സൗത്രാമണി എന്നൊരു യാഗമുണ്ട്. ആ സൗത്രാമണിയിൽ പ്രത്യക്ഷമായിട്ട് സുര മദ്യം ഉപയോഗിക്കുന്നുണ്ട്, അതിന് വിധിയുമുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് മോക്ഷത്തിലേക്ക് എത്തിച്ചേരുക? അപ്പം അത് അതിനൊരു ഉദാഹരണമായിട്ട് അദ്ദേഹം ഒരു കഥ പറയാൻ പോവാണ്. കഥകൾ പലപ്പോഴും ടെക്സ്റ്റ് കോട്ട് ചെയ്യുന്നത് പോലെ തന്നെ ശക്തമാണ് ആശയം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട്. Purana ഇതിഹാസങ്ങളിൽ ആശയങ്ങളെ സ്ഥാപിക്കുവാൻ ടെക്സ്റ്റ് കോട്ട് ചെയ്യുന്നതിനേക്കാൾ വ്യാസഭഗവാൻ ഉപയോഗിച്ചിരിക്കുന്നത് കഥകൾ പറയുക എന്ന രീതിയാണ്. അതുകൊണ്ട് ഇദ്ദേഹം കഥ പറയുകയാണ്. പണ്ട് ശശബിന്ദു എന്നൊരു രാജാവ് ഉണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ട്. യാഗം നടത്തുന്നവനും ധർമ്മതൽപരനും ദാനശീലനും സത്യസന്ധനുമായിരുന്നു അദ്ദേഹം. ധർമാചാരങ്ങളെ കാത്തുസൂക്ഷിക്കുന്നവനും ധർമ്മമാർഗത്തിൽ നിന്ന് തെറ്റി നടക്കുന്നവരെ ശിക്ഷിക്കുന്നവനും ആയിരുന്നു. ധാരാളം ദക്ഷിണ നൽകേണ്ട ഒട്ടേറെ യാഗങ്ങൾ അദ്ദേഹം ചെയ്തു. യാഗത്തിൽ ഹിംസിച്ച പശുക്കളുടെ തോലെല്ലാം കൂടി വിന്ധ്യനോളം വലിയ ഒരു പർവ്വതമായി തീർന്നു. അതിന്മേൽ മേഘങ്ങൾ വർഷിച്ചതുമൂലമത്രേ പുണ്യയായ ചർമ്മണ്വതീ നദി ഉദ്ഭവിച്ചത്. ഇതിനെപ്പറ്റി മറ്റു പുരാണങ്ങളിൽ മറ്റൊരു രീതിയിലാണ് കഥ പറയുന്നത്. പുരാണങ്ങളിൽ ഒരേ കഥകൾ പല രീതിയിൽ പല ആവശ്യത്തിനായിട്ട് പറയും. ഇപ്പൊ ചർമ്മണ്വതീ നദി ഉദ്ഭവിച്ചു. ആ രാജാവും ദിവംഗതനായി. ഭൂമിയിൽ അദ്ദേഹത്തിന് ശാശ്വതമായ കീർത്തിയും ഉണ്ടായി. ഇത്തരം വൈദിക വൈദിക ധർമ്മങ്ങളിലേക്ക് എൻ്റെ ബുദ്ധി പോകുന്നില്ല. പേരുണ്ടാവും, കഥ പറയുകയാണ് അദ്ദേഹം, പക്ഷെ മോക്ഷം കിട്ടില്ല. ശശബിന്ദു വലിയ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോഴും നിലനിൽക്കുന്നു. ആ ചർമ്മണ്വതി നദി ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ പേര് നിലനിൽക്കും. But what of what use? മോക്ഷമില്ലല്ലോ. സ്ത്രീകളും അത് ഈ സദാ സംസർഗം ചെയ്യുന്നത് കൊണ്ട് മനുഷ്യൻ വിഷയഭോഗത്തിൽ സുഖം കണ്ടെത്തുന്നു. അതില്ലാതെ വരുമ്പോൾ അത്യന്തം ദുഃഖിക്കുകയും ചെയ്യുന്നു എന്നിരിക്കെ എങ്ങനെ ജീവൻ മുക്തനാകും? ഇദ്ദേഹം ഇപ്പോഴും ആ ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെൻറ്റിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അപ്പം അദ്ദേഹം പറയാണ്, സ്ത്രീ സംഗമം സുഖം തരും, അതില്ലാതെയായാൽ ദുഃഖവും ദുഃഖവും ഉണ്ടാകും. അപ്പം എങ്ങനെയാ ജീവൻ മുക്തനാവുക? ജനകൻ പറഞ്ഞു, ജനക ജനക ഉവാച, ജനകൻ തുടർന്ന് പറയുകയാണ്, യജ്ഞത്തിലെ പ്രത്യക്ഷമായ ആ ജന്തുഹിംസ അഹിംസയായിട്ടാണ് പ്രകീർത്തിക്കപ്പെടുന്നത്. ആസക്തിയോടുകൂടി ചെയ്യുന്നതേ ഹിംസയാവൂ, മറ്റൊരു തരത്തിലുള്ളതും ഹിംസയല്ലെന്നാണ് പ്രമാണം. ഇതാണ് ഗീത സമർത്ഥിക്കുന്നത്. ന ഹന്യതേ ഹന്യമാനേ ശരീരേ.
ശരീരത്തെ ഹനിക്കുന്നവൻ വാസ്തവത്തെ ഒന്നി വാസ്തവത്തിൽ ഒന്നിനെയും ഹനിക്കുന്നില്ല. ആസക്തിയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളാണ് ഹിംസാത്മകം. ആസക്തി ഇല്ലാതെ ചെയ്യുന്നത് ചെയ്യുന്ന കർമ്മങ്ങൾ ഹിംസാത്മകം അല്ല. അതാണ് ഹിംസ. അത് നിശ്ചയിക്കേണ്ടത് ചെയ്യുന്നയാളാണ്, കണ്ടു നിൽക്കുന്നവരല്ല. എനിക്ക് ആസക്തി ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് മനസ്സിലാക്കേണ്ടത് ഞാനാണ്, നിങ്ങളല്ല. അതുകൊണ്ട് ജനക മഹാരാജാവ് പറയുകയാണ്, പ്രത്യക്ഷമായ ആ ജന്തുഹിംസ അഹിംസയായിട്ടാണ് പ്രകീർത്തിക്കപ്പെട്ടിട്ടുള്ളത്, അഹിംസയാണ്. പക്ഷെ ആ ഭാഗം നമുക്ക് സ്വീകാര്യമല്ല. ഭാരതീയ സംസ്കൃതിയുടെ മഹത്വത്തെ പറ്റി ഉച്ചൈസ്തരം ഘോഷിക്കുന്നവർക്ക് അതേ ഭാരത സംസ്കൃതിയിൽ പറഞ്ഞിട്ടുള്ള ആ ഭാഗങ്ങൾ സ്വീകാര്യമല്ലത്രേ. അവർക്ക് അവരുടെ ബുദ്ധിപ്രകാരം വേറെ ചില ഭാഗങ്ങൾ കൂട്ടിയിട്ടാണ്. ഇതെല്ലാം ഇതിലുണ്ട്. വളരെ കൃത്യമായിട്ടാണ് ജനക മഹാരാജാവ് പറയണത്, ആസക്തിയാണ് ഹിംസ, ആസക്തിയോടുകൂടി ചെയ്യുന്നതാണ് ഹിംസ. അനാസക്തമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് ഹിംസയല്ല. മറ്റൊരു തരത്തിലുള്ളതും ഹിംസയല്ലെന്നാണ് പ്രമാണം. വിറകുമായി ചേരുന്നത് കൊണ്ടാണ് അഗ്നിയിൽ പുകയുണ്ടാകുന്നത്. അതുപോലെ തന്നെ വിറകില്ലാത്ത തീക്കനൽ പുകയില്ലാതെ തിളങ്ങുന്നു. വിറകുള്ളത് കൊണ്ടാണ്, അതിൽ ജലാംശമുള്ളത് കൊണ്ടാണ് അത് പുകയുന്നത്. തീക്കനലായി കഴിഞ്ഞാൽ പിന്നെ ആ വിറകില്ല, ആ കരി കട്ടകൾ മാത്രമേ ഉള്ളൂ. അപ്പം അതിൽ ജലാംശമില്ല, അപ്പം അവിടെ തീ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഹേ മുനിസത്തമ, അങ്ങനെ വേദോക്തമായ ഹിംസയെ അഹിംസയായി തന്നെ കാണണം. അവിടെ എന്തിനാ അത് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതിനെ പറ്റിയിട്ട് ധാരണ വെച്ച് പുലർത്താൻ. എന്നാൽ വിഷയാസക്തന്മാർക്ക് അത് ഹിംസയാണ്, വിരക്തന്മാർക്ക് അതല്ലാതാനും. വിഷയാസക്തൻ ചെയ്യുന്നത് ഹിംസയാണ്, അല്ലാത്തവർക്ക് അത് ഹിംസയല്ല, ആസക്തിയാണ് ഹിംസ, അറ്റാച്ച്മെൻ്റ് ആണ് ഹിംസ. വളരെ മനോഹരമായിട്ടാണ് ഗീതയിൽ ഉടനീളം അർജുനന് കൃഷ്ണൻ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ആശയമാണ് നമ്മുടെ മഹർഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഡിറ്റാച്ച്ഡ് ആയിട്ട് അറ്റാച്ച്ഡ് ആകൂ. എങ്ങനെയാത്? വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണത്തിലൂടെ രാമകൃഷ്ണ പരമഹംസർ അത് പറയുന്നുണ്ട്. ചക്ക പൊളിച്ച് അതിലെ പഴം എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ തേക്കും, എന്നിട്ടാണ് ചക്ക പൊളിക്കുക. ആ ചക്കയിലുള്ള വിളഞ്ഞിയൊന്നും നമ്മുടെ കയ്യിൽ ഒട്ടില്ല. അങ്ങനെ നമ്മുടെ കയ്യിൽ ആ ചക്കയിലെ ഒന്നും ഒട്ടാതെ ചക്കപ്പഴം നമുക്ക് അടർത്തി മാറ്റി സ്വാദോടുകൂടി കഴിക്കാം. അതേപോലെ വേണം ഈ പ്രപഞ്ചത്തിൽ ഇടപഴകാൻ.
അങ്ങനെ വേദോക്തമായ ഹിംസയെ അഹിംസയായി തന്നെ കാണണം. എന്നാൽ വിഷയാസക്തന്മാർക്കത് ഹിംസയാണ്, വിരക്തന്മാർക്കതല്ലാതാനും. ആസക്തിയില്ലാതെയും അതുപോലെ അഹങ്കാരമില്ലാതെയും ചെയ്യുന്ന ഏതു കർമ്മവും ചെയ്യാത്തതായിട്ടറിയണമെന്ന് ബുദ്ധിമാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഈ ഒരൊറ്റ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനമായിട്ട് നമുക്ക് ഗീതയെ പറയാം. പ്രവർത്തിക്കുന്നുണ്ട്, എന്നാൽ പ്രവർത്തിക്കുന്നുമില്ല. കൃഷ്ണൻ പറയുന്നുണ്ട് അത് അർജുനനോട്, അല്ലയോ അർജുന, ഞാൻ സദാ പ്രവർത്തന നിരതനാണ്, എന്നാൽ സദാ നിവൃത്തനും ആണ്. ഞാൻ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, എന്നാൽ ഞാനൊരു കർമ്മവും ചെയ്യുന്നില്ല. ഈ ഒരു ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനമാണ് ശ്രീ ശ്രീ ഭഗവത്ഗീത എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അരാഗേണ ച യത് കർമ്മ തഥാഹംകാരവർജിതം അകൃതം വേദവിദ്വാംസ പ്രവദന്തി മനീഷിണ. ആസക്തിയില്ലാതെയും അതുപോലെ അഹങ്കാരമില്ലാതെയും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇതൊക്കെ അതിൻ്റെ സത്ത ഇവിടെ പ്രക പറയുകയാണ്. പല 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 കഥകളിലൂടെയും കയറിയിറങ്ങുമ്പോൾ ഇത് നമുക്ക് കൃത്യമാകും, നമ്മുടെ ജീവിതത്തിൽ അത് നടപ്പിലാക്കാനും നമുക്ക് സാധിക്കും. ആസക്തിയില്ലാതെയും അതുപോലെ അഹങ്കാരമില്ലാതെയും ചെയ്യുന്ന ഏതു കർമ്മവും ചെയ്യാത്തതായിട്ടറിയണമെന്ന് ബുദ്ധിമാന്മാർ പ ബുദ്ധിമാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അഹങ്കാരമില്ലാതെ ആസക്തി, അഹങ്കാരം ഉണ്ടെങ്കിൽ ആസക്തി ഉണ്ടാവും. അപ്പം മമതയില്ലാതെ, ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന ചിന്തയില്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് മഹർഷീശ്വരന്മാർ തിരിച്ചറിഞ്ഞു. അവർ നമുക്കത് വെളിപ്പെടുത്തി തന്നതാണ് ഈ സംസ്കൃതിയിലെ പല മഹാഗ്രന്ഥങ്ങളും. ഹേ ബ്രാഹ്മണോത്തമ, യജ്ഞത്തിൽ ഗൃഹസ്ഥാശ്രമികൾ ചെയ്യുന്നതും ഹിംസ തന്നെ. എന്നാൽ അനാസക്തനായി അഹങ്കാരരഹിതനായി ചെയ്യുന്നതായാൽ അത് ഹേ മഹാഭാഗ മനോജയം നേടിയ മുമുക്ഷുക്കൾക്ക് അഹിംസയും ആണ്. നമ്മൾ ഗൃഹസ്ഥം ചെയ്യുന്ന കർമ്മങ്ങൾ ഹിംസ തന്നെയാണ്. എപ്പം? ആസക്തിയോടുകൂടി ചെയ്താൽ. ആസക്തി ഇല്ലാതെയാണ് ഗാർഹസ്ഥ്യത്തിലൂടെ കടന്നു പോകുന്നത് എങ്കിൽ അത് മഹാ മനോജയം നേടിയ മുമുക്ഷുക്കൾക്ക് അഹിംസയുമാണ്. ആസക്തിയാണ് ഹിംസ, അനാസക്തിയാണ് അഹിംസ. മൃഗങ്ങളെ കൊല്ലുന്നതല്ല അഹിംസ, കൊല്ലാതിരിക്കുന്നതല്ല അഹിംസ, ആസക്തിയോടുകൂടി ചെയ്യുന്നതാണ് ഹിംസ. അത് ആസക്തിയോടുകൂടി ഏത് പ്രവൃത്തി ചെയ്താലും അത് ഹിംസയാണ്. ആസക്തിയില്ലാതെ, ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന ചിന്തയില്ലാതെ മമതാരഹിതനായിട്ട് ചെയ്യുന്ന ഏത് കർമ്മവും അഹിംസയും ആണ്. ഈ മഹാ തത്വത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് വ്യാസഭഗവാൻ ഈ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ഇതി ശ്രീ ദേവീ ഭാഗവതേ പ്രഥമസ്കന്ധേ അഷ്ടാദശോധ്യായ.